തിരിച്ചു വന്നു.
ആഗ്രഹിച്ചതല്ല, പിന്നെ തീരുമാനിച്ചു ഒരിക്കൽ വരണമെന്ന്. ഞാൻ കളങ്കപ്പെടുത്തിയ എന്റെ സ്കൂളിന് ഒരു നല്ല അധ്യാപികയെ സമ്മാനിക്കാൻ. എന്റെ മോള് തുളസി CP ആണ് ഹരിശ്രീ എഴുതിച്ചത്. അപ്പോ ഇവൾ ആദർശവതി ആയിരിക്കണമല്ലോ.
അവളെ മനസ്സിലായോ? എന്റെ ജാൻസി മോൾ.
ആ.
BScക്ക് സംസ്ഥാനത്തെ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും. പത്രത്തിൽ വായിച്ചു കാണും രാവുണ്ണി. അവിടെ വിവാഹമാണ്. എന്റെ മരുമോൻ എഞ്ചിനീയറാ.
മകനോ?
മടങ്ങി വന്നു 14 വർഷം കഴിഞ്ഞ്. ഫലമില്ല, ഓട്ടക്കാലണ.
തല്ലിപ്പറിച്ച് കളഞ്ഞവൻ പിന്നെ എങ്ങനെയാകുമെന്ന് കരുതി.
നന്നായി വരുന്നവരുമുണ്ട്,
ആന ചവിട്ടിയാ ചാകാത്തവരുമുണ്ട്.
ഉണ്ടായിരിക്കും.
അല്ല, കുപ്പായത്തിന്റെ കൈയെവിടെ?
വെട്ടി
ആര്?
മകൻ. സാരമില്ല, കൈവെട്ടിയ ചെകുത്താൻ എന്നെ സംബന്ധിച്ചിടത്തോളം മരിച്ചു. പകരം ഞാനൊരു തെങ്ങ് വെച്ചു. ദാ 18-ാം പട്ട. തെങ്ങ് ചതിക്കില്ല, ഇത് കൽപ്പവൃക്ഷമാ. എന്നും ഞാനിതിന് വെള്ളം കോരും, എന്നും ഞാനിത് കണി കാണും.
കിഴക്കൻ കാറ്റടിച്ച് 18-ാം പട്ട തന്റെ നടുമ്പുറത്ത് വീഴരുത്.
എന്റെ പറമ്പിൽ നല്ല ഒന്നാം തരം കരിവീട്ടിയുണ്ട്, പിടിച്ച് അതിലോട്ടം കെട്ടിക്കോളാം.